ക്രൂരമായ കസ്റ്റഡി മർദ്ദനങ്ങളുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ സഹിതമുള്ള തെളിവുകൾ പുറത്തുവന്നിട്ടും മുഖ്യമന്ത്രി മൗനം പാലിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കുറ്റവാളികളെ സർവീസിൽ നിന്ന് നീക്കുന്നതിന് പകരം അവർക്ക് സംരക്ഷണം ഒരുക്കുന്നതാണ് മുഖ്യമന്ത്രിയുടെ മൗനമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, സെപ്റ്റംബർ 3-ാം തീയതിയാണ് കുന്നംകുളത്തെ പോലീസ് സ്റ്റേഷനിലെ ക്രൂരമായ പീഡനത്തെക്കുറിച്ചുള്ള വാർത്ത വന്നത്. സെപ്റ്റംബർ 11-ാം തീയതി. അതിനുശേഷം പീച്ചിയിലെ, കൊല്ലത്ത് നിന്ന്, പത്തനംതിട്ടയിൽ നിന്ന്, ആലപ്പുഴയിൽ നിന്ന്, ഏകദേശം എല്ലാ ജില്ലയിൽ നിന്നുള്ള ക്രൂരമായ പോലീസ് മർദ്ദനത്തിന്റെ വാർത്തകൾ വരികയാണ്. ഇന്നിപ്പോ രാവിലെ കണ്ടത് വയനാട്ടിൽ മാസ്ക് ശരിയായി ധരിച്ചില്ല എന്ന് പറഞ്ഞ ഒരാളുടെ മുഖം ഇടിച്ചു പരത്തിയതാണ്. ക്രൂരമായ ഇത്തരം പോലീസ് സ്റ്റേഷൻ മർദ്ദനങ്ങളുടെ, പോലീസ് മർദ്ദനങ്ങളുടെ വാർത്തകൾ പുറത്തു വന്നിട്ടും മുഖ്യമന്ത്രി എന്തുകൊണ്ടും മൗനം പാലിക്കുന്നു? ആരാണ് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത്? മുഖ്യമന്ത്രിയല്ലേ? ആഭ്യന്തര വകുപ്പിന് നേരെ ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലുള്ള രൂക്ഷമായ തെളിവുകൾ സഹിതമുള്ള, വിഷ്വൽ തെളിവുകൾ അടക്കമുള്ള ആരോപണങ്ങൾ വന്നിട്ടും മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത്? മുഖ്യമന്ത്രി ആരെയാണ് സംരക്ഷിക്കുന്നത്? ആരെയാണ് ഭയപ്പെടുന്നത്? ഈ ഉത്തരവാദികളായ ഉദ്യോഗസ്ഥന്മാർക്കെതിരായി അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കേണ്ട മുഖ്യമന്ത്രി ഇതുവരെ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് മറുപടി പറയാതെ എവിടേക്കാണ് ഒളിച്ചോടുന്നത്? എന്തിനാണ് മുഖ്യമന്ത്രി ഒളിച്ചോട്ടം നടത്തുന്നത്? ആരെയാണ് മുഖ്യമന്ത്രി ഭയക്കുന്നത്? ഇതിനെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് അഭിപ്രായമില്ലേ? ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികളാണ്, ഭരണകൂടമാണ്. ആ ഭരണകൂടത്തിനെതിരായി ആരോപണങ്ങളും ആക്ഷേപങ്ങളും വരുമ്പോൾ ജനങ്ങളോട് മറുപടി പറയാനുള്ള ഉത്തരവാദിത്വമുണ്ട്. ഭരണഘടനാപരമായ ഉത്തരവാദിത്വവും ധാർമ്മികമായ ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വത്തിൽ നിന്നാണ് മുഖ്യമന്ത്രി ഒളിച്ചോടുന്നത്. പിന്നെ ആരാ മറുപടി പറയേണ്ടത്? DGP മറുപടി പറഞ്ഞാൽ മതിയോ? എന്നാ പിന്നെ രാഷ്ട്രീയ നേതൃത്വം വേണ്ടല്ലോ, ഭരണ നേതൃത്വം വേണ്ടല്ലോ, ഉദ്യോഗസ്ഥന്മാർ ഭരിക്കട്ടെ. DGP മറുപടി പറഞ്ഞാൽ മതിയെങ്കിൽ. അപ്പൊ മുഖ്യമന്ത്രി ഞാനൊന്നും പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്കാർക്കൊരു കുഴപ്പമില്ലല്ലോ കേരളത്തിലെ മാധ്യമങ്ങൾക്ക്. നമ്മളാരെങ്കിലും ഒരു ദിവസം വൈകിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ് മറുപടി പറയാൻ വേണ്ടിയിട്ട്. ഇത്രയും ദിവസമായിട്ട് മുഖ്യമന്ത്രി മറുപടി പറയാഞ്ഞിട്ട് ഏതെങ്കിലും മാധ്യമങ്ങൾ ഒരു പ്രശ്നമില്ലല്ലോ ആർക്കും. എന്തുകൊണ്ടാണ് ഇത് പറയാതിരിക്കുന്നത്? ഇത്രയും ക്രൂരമായ സംഭവങ്ങൾ, ഞെട്ടിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ട് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് മറുപടി പറയണ്ടേ? ഒരു ചർച്ചയില്ലല്ലോ, ഒരു മാധ്യമ ചർച്ചയില്ലല്ലോ, ഒരു വൈകുന്നേരത്തെ ചർച്ചയില്ലല്ലോ. എന്തുകൊണ്ട് മുഖ്യമന്ത്രി മറുപടി പറയുന്നത്? ഞാൻ ഗൗരവത്തോടെയാണ് ചോദിക്കുന്നത്. പിന്നെ ഏത് കാര്യത്തിനാണ് മറുപടി പറയുന്നത്? എന്തിനാണ് ഇങ്ങനെ ഒളിച്ചോടുന്നത്, പേടിച്ചോടുന്നത്? ഞങ്ങളതിന്റെ പുറകെയുണ്ട്. എവിടെ ഓടിയാലും രക്ഷപ്പെടില്ല. ഇതിനകത്ത് ഉത്തരം പറയിപ്പിക്കുക തന്നെ ഈ മുഖ്യമന്ത്രിയെ കൊണ്ട്, ഗവൺമെന്റിനെ കൊണ്ട് ഉറപ്പായിട്ടും.
ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് ബ്രൈറ്റ് മെഡിക്കൽസിന്റെ ഓണാശംസകൾ. എല്ലാ മരുന്നുകളും 10% വിലക്കുറവിൽ ലഭ്യം. Bright Medicals, Aditya Tower, Regional Transport ഓഫീസിന് എതിർവശം, കളക്ട്രേറ്റ് റോഡ്, KANNUR.